നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കാലവർഷക്കെടുതികൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
2018-ലും 19-ലുമുണ്ടായ പ്രളയ പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് പഴുതടച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനാണ് യോഗത്തിൽ തീരുമാനമായത്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വ്യത്യസ്ത ഉദ്യോഗസ്ഥർമാർക്ക് ചുമതല നൽകി. അത്യാവശ്യം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി ഉപയോഗിക്കുന്നതിനായി 15 കേന്ദ്രങ്ങൾ യോഗം കണ്ടെത്തി. ഇവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി. ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ പോലീസിനെയും നിയോഗിച്ചു. വനംവകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലുള്ള തോടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും സുഖമായി വെള്ളം ഒഴുകുന്നതിനും മരച്ചില്ലകളും അപകടകരമായ രീതിയിലുള്ള മരങ്ങളും മുറിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി. യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്കറിയ ഗ്രാംതോപ്പിൽ, Saiju teacher, UK Bindu, secretary G Binu G, കൌൺസിലർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.